യോദ്ധ ലൊക്കേഷനിൽ മറക്കാനാവാത്ത ഒരുപാട് സംഭവങ്ങളുണ്ടായി. അതിൽ മെയിൻ സംഭവം എന്താണെന്ന് വെച്ചാൽ, ജഗതി, എം എസ് തൃപ്പൂണിത്തുറ ഇവരുടെ കോമ്പിനേഷനിലുള്ള കുറേ ഹ്യൂമർ സീൻസ് ഞങ്ങൾ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ് അവർ രണ്ടുപേരും സീൻസ് കഴിഞ്ഞ ശേഷം ഇരുവരെയും തിരിച്ചയച്ചു. അന്നന്ന് ഷൂട്ട് ചെയ്യുന്ന ഫിലിം ക്യാനുകളൊക്കെ ഞങ്ങൾ മദ്രാസിലേക്ക് അയക്കും. അവിടെ എഡിറ്റർ ശ്രീകർപ്രസാദ് റഷ് ഓർഡർ ചെയ്ത് വിശേഷങ്ങൾ വിളിച്ച് പറയും. ഒരു ദിവസം ശ്രീകർപ്രസാദ് വിളിച്ച് പറയുന്നു, ഒരു റോൾ ഫിലിമിൽ ഒരു സ്ക്രാച്ച് വീണ്ട് അത് യൂസ് ചെയ്യാൻ പറ്റില്ല. പ്രൊഡ്യൂസറും ഡയറക്ടറും ആകെ ഷോക്കഡായി. അതായത് അതിൽ മെയിൻ രണ്ട് ആർട്ടിസ്റ്റുകൾ എം എസ് തൃപ്പൂണിത്തുറയും ജഗതിയും അവരുടെ വർക്ക് കഴിഞ്ഞ് തിരിച്ചു പോയി, കേരളത്തിലേക്ക് പോയി. ജഗതിയാണെങ്കിൽ നിന്ന് തിരിയാൻ സമയമില്ലാതെ പടങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം. അവസാനം വേറെതൊക്കെയോ പ്രൊഡ്യൂസർ പ്രൊഡക്ഷൻമാരോട് കെഞ്ചി ജഗതി ചേട്ടനെ തിരിച്ചു കൊണ്ടുവന്നു. എം എസും വന്നു. ആ ഒരു രണ്ട് മൂന്ന് സീൻ ഞങ്ങൾക്ക് റീഷൂട്ട് ചെയ്യേണ്ടി വന്നു. അത് അപ്പോഴത്തെ സംബന്ധിച്ച് പ്രൊഡ്യൂസറെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായിട്ടും ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടാക്കിയൊരു സംഭവമാണ്. വീണ്ടും നമുക്ക് ഉണ്ടായ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, കുനുകുനു ചെറുകുറുനീരകൾ ഞങ്ങൾ ഷൂട്ട് ചെയ്തത് കാഠ്മണ്ഡുവിലെ ഒരുപാട് ബുദ്ധവിഹാരങ്ങളുടെ ബാക്ക്ഗ്രൗണ്ടിൽ വെച്ചായിരുന്നു. അപ്പോൾ രണ്ട് ദിവസം ഞങ്ങൾ ആ പാട്ട് ഷൂട്ട് ചെയ്യാനായിട്ട് ഈവനിങ് രാത്രിയാണ് അത് പാട്ട് കംപ്ലീറ്റ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ബുദ്ധ temple ഇൻ്റെ മേലെ വന്ന് ഞങ്ങൾ സെറ്റപ്പ് ചെയ്യും, ഷൂട്ടിങ് ആരംഭിക്കാൻ പോകുന്നു. ക്രൗഡിനെ കൊണ്ട് ഞങ്ങളാകെ വലഞ്ഞു. നമ്മൾ കയറൊക്കെ ചുറ്റിയ ഒരു ബോർഡർ മാതിരിയൊക്കെ വെച്ചാൽ അവരെ പിടിച്ചു വലിച്ചു കൊണ്ടുപോകുന്ന അവസ്ഥയിലെത്തി. കാരണം എന്താണെന്ന് വെച്ചാൽ അതിലത്തെ നായികയായ മധുബാല ഫൂൽ ഔർ കാണ്ടെ എന്ന അജയ് ദേവ്ഗൺ പടത്തിലിറങ്ങി റിലീസായി. ആ പടം അവിടെ സൂപ്പർ ഹിറ്റായി ഓടിക്കൊണ്ടിരിക്കുക. മോഹൻലാൽ അവിടെ അത്രയും പരിചിതനല്ല, എങ്കിൽ കൂടി മധുബാലയെ കാണാൻ ആൾക്കാർ ഇടിച്ച് കയറിയിട്ട് ഞങ്ങൾക്ക് രണ്ട് ദിവസം ഷൂട്ടിംഗ് ബ്രേക്കാക്കി പോരേണ്ടി വന്നു. തീർക്ക ആൾക്കാരുടെ ഡിസ്റ്റർബൻസ് കാരണം രണ്ട് ദിവസം ഷൂട്ടിംഗ് ഒരു ഒരു മണിക്കൂറൊക്കെ ഷൂട്ട് ചെയ്ത് നിർത്തി വെച്ച് പോരേണ്ടി വന്നു. മൂന്നാമത്തെ ദിവസമായപ്പോഴേക്കും പ്രൊഡ്യൂസറും ഡയറക്ടറും ആകെ ടെൻഷനായി, ഇങ്ങനെയെങ്കിലും ഈ പാട്ട് തീർക്കണമല്ലോ. അങ്ങനെ അവിടെ ഡി ജി പിയുടെ അടുത്ത് പോയി ഞങ്ങൾക്ക് ലെറ്റർ കൊടുത്ത് ഒരു ഫുൾ ബറ്റാലിയൻ പോലീസ് വന്ന് ഞങ്ങളുടെ ഷൂട്ടിംഗ് ലൊക്കേഷൻ കംപ്ലീറ്റ് കവർ ചെയ്തിട്ടാണ് മൂന്നാമത്തെ ദിവസം രാത്രി കുനു കുനു ചെറുകുറുനീരുകൾ ഞങ്ങൾ പാട്ട് ഷൂട്ട് ചെയ്തത്. അന്ന് നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, ഉണരും നേപ്പാൾ നഗരം എന്ന് പറഞ്ഞ മോർണിംഗ് ഷോട്ട് എടുക്കുന്ന അന്ന് നെക്സ്റ്റ് ഡേ മോർണിംഗ് അഞ്ചര മണിക്ക് സൺറൈസിൻ്റെ സമയത്താണ്. അതുവരെ അന്ന് രാത്രി ഫുൾ ഈ രണ്ട് ദിവസം നമുക്ക് ഷൂട്ടിംഗ് നടക്കാത്തതിൻ്റെ കാരണം മൂന്നാമത്തെ ദിവസം രാത്രി ഫുൾ നൈറ്റ് ഷൂട്ടായിരുന്നു. എല്ലാ എല്ലാവരും ആരും ഉറങ്ങിയിട്ടില്ല, ടോട്ടൽ മോഹൻലാൽ അടക്കം ആരും ഉറങ്ങിയിട്ടില്ല. വെളുപ്പിന് ആ ഫസ്റ്റ് സൺറൈസിൻ്റെ ഇത് അഞ്ച് മണിക്ക് വരുന്നവരെ ഞങ്ങൾ ഷൂട്ട് ചെയ്ത ഒരു എക്സ്പീരിയൻസ് ഉണ്ടായി. അതുപോലെ തന്നെ മറക്കാനാവാത്ത വേറെ അനുഭവം ഉണ്ടായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അവിടെ കാട്ടിൽ കുറേ സീൻസ് ഷൂട്ട് ചെയ്യണം. കാട്ടിലെ കുറേ ആദിവാസികളുമാതിരി കുറേ നേപ്പാളി ആർട്ടിസ്റ്റുകളാണ് ജഗതിയുടെ കോമ്പിനേഷനായിട്ടൊക്കെ ഉള്ളത്. ഇവരുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ഭയങ്കര പ്രശ്നമായിരുന്നു. അതിന് നമുക്ക് ഒരു നേപ്പാളി ആൾക്കാർ ഒന്ന് രണ്ട് പേരുണ്ടായിരുന്നു എങ്കിൽ കൂടി അവർക്ക് ഒട്ടും എന്താ പറയുക, നമ്മൾ പറഞ്ഞ സിനിമ ലാംഗ്വേജ് മനസ്സിലാക്കാൻ പറ്റാത്ത ആൾക്കാരായതുകൊണ്ട് അവിടെ കുറച്ച് പ്രോബ്ലംസ് ഉണ്ടായി. അവസാനം സാഗാപ്പച്ചൻ സാറായിരുന്നു പ്രൊഡ്യൂസർ. പ്രൊഡ്യൂസർ വെള്ളം വയ്ക്കാൻ തുടങ്ങി, കാട് ഷൂട്ട് ചെയ്യാനായിട്ട് നിങ്ങളെന്തിനാ നേപ്പാൾ വന്നേ, അത് ആതിരപ്പള്ളിയിലെങ്ങനെ ഷൂട്ട് ചെയ്താൽ പോരെ, ഇത് നേപ്പാൾ കാടല്ലാന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? എന്തായാലും നമ്മൾ കാട് സീനൊക്കെ അവിടെ തന്നെ ഷൂട്ട് ചെയ്തു. അവിടെ മുപ്പത്തഞ്ച് ദിവസം ഷൂട്ട് ചെയ്താണ് ഞങ്ങൾ കാഠ്മണ്ഡുന്ന് തിരിച്ചു വരുന്നത്. തിരിച്ചു പോരുമ്പോൾ ഞങ്ങളൊക്കെ അവിടുന്ന് ഗോരഖ്പൂർ വരെ, ബോർഡർ വരെ ബസ്സിൽ, അവിടെ വേറെ ബസ് അറേഞ്ച് ചെയ്തിരുന്നു. അവിടുന്ന് ഗോരഖ്പൂർ വരെ വീണ്ടും ബസ്സിൽ, അവിടുന്ന് ട്രെയിനിലാണ് തിരിച്ച് മദ്രാസിലേക്ക് വന്നത്. ഒരു ഗ്യാപ്പിന് ശേഷം പത്ത് പതിനഞ്ച് ദിവസത്തെ ഗ്യാപ്പിന് ശേഷമാണ് പാലക്കാട് ഷെഡ്യൂൾ തുടങ്ങിയത്. പാലക്കാട് ഷെഡ്യൂൾ പന്ത്രണ്ട് ദിവസത്തോളം ഉണ്ടായിരുന്നു. അവിടെയാണ് ജഗന്നാഥ വർമ്മ, ഒടുവിലെ മീന, സുകുമാരി ചേച്ചി ഇവരുടെ കോമ്പിനേഷനൊക്കെ, ബീന ആൻ്റണി, ഉർവശി ഇവരുടെ കോമ്പിനേഷനൊക്കെ പാലക്കാട് ഷൂട്ട് ചെയ്തത്. ഇടത്തറ അമ്പലത്തിൻ്റെ മുന്നിൽ വെച്ചാണ് പടകാളി ചണ്ടി ചങ്കരി എന്ന് പറഞ്ഞ സൂപ്പർ ഹിറ്റ് സോങ് ഞങ്ങൾ ഷൂട്ട് ചെയ്തത്. അത് ഇന്നും അത് ഒറ്റ മൂന്ന് ദിവസം രാത്രി കണ്ടിന്യൂസ് ആയി ഷൂട്ട് ചെയ്തതാണ് പടകാളി ചണ്ടി ചങ്കരി. അവിടുത്തെ ലോക്കൽ ആളുകളൊക്കെ നമ്മളോട് ഒരുപാട് സഹകരിച്ചിരുന്നു, ആ നാട്ടുകാരായിട്ട് നിൽക്കാനൊക്കെ ആയിട്ട്. ആ പാട്ടിന് ശേഷം പിന്നെ അവിടുത്തെ കള്ള് ഷോപ്പ് സീൻ, അവിടെ ഒരു പത്ത് ദിവസത്തോളം അവിടെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. പോരാത്ത ഞങ്ങൾക്ക് നേപ്പാൾ ഷൂട്ട് ചെയ്യാൻ പറ്റാത്ത രണ്ട് സീൻ പോലും ഞങ്ങൾ ഇവിടെ സെറ്റിട്ടെടുത്തു. ഉദാഹരണത്തിന് മോഹൻലാലും ഈ ബണ്ടി, ആ കുട്ടിയുടെ അച്ഛനായിട്ട് അഭിനയിച്ച ഒരു വില്ലനുമായിട്ടുള്ളൊരു കേവ് ഫൈറ്റ് ഉണ്ട്, ഒരു ബ്ലൈൻഡ് ഫൈറ്റ് ഉണ്ട്. അത് പാലക്കാട് ഒരു ഗോഡൗണിലൊരു കേവ് ഫൈറ്റ് ഇട്ടിട്ടാണ് ചെയ്തത്. സമീർ ചന്ദ്ര ആർട്ട് ഡയറക്ടർ മനോഹരമായ ഒരു സെറ്റ് ഇട്ടിരുന്നു. അവിടെയാണ് ഞങ്ങൾ ആ ഫൈറ്റ് ഷൂട്ട് ചെയ്തത്. അതുപോലെ തന്നെ ഈ എന്താ പറയുക, നേപ്പാളി ഗുരു മോഹൻലാലിനെ വിദ്യകളൊക്കെ അഭ്യസിച്ചു കൊടുക്കുന്നൊരു സാധനമുണ്ട്. അതൊരു കുന്നുംപുറത്ത് ഷൂട്ട് ചെയ്തതും നമ്മൾ പാലക്കാട് തന്നെ ഷൂട്ട് ചെയ്തു. ഇങ്ങനെ ഈ ബ്ലൈൻഡായിട്ട് ഫൈറ്റ് ചെയ്യുന്നത് കാണിക്കുന്ന കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. മോണ്ടേജസാണ് അത് കംപ്ലീറ്റ് നമ്മൾ പാലക്കാട് ഷൂട്ട് ചെയ്തു. അങ്ങനെ ഇത് കൂടാതെ നമ്മൾ ഒരു ദിവസം മദ്രാസിലും ഷൂട്ട് ചെയ്യുന്നുണ്ടായി. കാരണം അതിലൊരു രണ്ട് മൂന്ന് മോഹൻലാലിൻ്റെ പാട്ടിലെ കട്ടൊക്കെ എടുത്ത് തേക്കണേ മദ്രാസ് സ്റ്റുഡിയോയിലാണ് ഇതിരിക്കും. ടോട്ടലി യോദ്ധ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ലൊരു എക്സ്പീരിയൻസ് ആയി. യോദ്ധയ്ക്ക് ശേഷം സംഗീത് സന്തോഷ് ടീമിൻ്റെ തന്നെ അരവിന്ദ് സ്വാമി ഗൗതമി പിക്ചർ ഡാഡി, ഡാഡിയിൽ ഞാൻ വർക്ക് ചെയ്യുന്നു. ഡാഡിയിൽ ആക്ച്വലി നിങ്ങൾക്കറിയുമെന്ന് അറിയില്ല, അതിൻ്റെ ഒറിജിനൽ സ്ക്രിപ്റ്റ് എഴുതിയത് റാഫി മെക്കാർട്ടിനായിരുന്നു. റാഫി മെക്കാർട്ടിൻ്റെ സ്ക്രിപ്റ്റ് സംഗീതം ഇഷ്ടമാവാത്ത കാരണം ബാബു പിള്ളാശ്ശേരി കൊണ്ട് മാറ്റി ഡയലോഗ് എഴുതിക്കുകയായിരുന്നു. പക്ഷേ പ്രതീക്ഷ പീറ്റർ പ്രൊഡ്യൂസ് ചെയ്ത ആ ചിത്രം വേണ്ട രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടില്ല. റോജയിലുള്ള സംഗീ സംഗീതി സന്തോഷിൻ്റെയും കണക്ഷൻ കാരണം നമുക്ക് അരവിന്ദ് സ്വാമിയുടെ ഡേറ്റ് കിട്ടി, ഗൗതമിയുടെ ഡേറ്റ് കിട്ടി, പെട്ടെന്ന് തട്ടിക്കൂട്ടി ചെയ്ത ഒരു പടമായതുകൊണ്ട് എന്തോ ആ പടം അത്ര ശ്രദ്ധിക്കപ്പെട്ടില്ല. വീണ്ടും അതേ ഡയറക്ടറുടെ കൂടെ ഞാൻ വർക്ക് ചെയ്ത മൂന്നാമത്തെ പടമായിരുന്നു ഗാന്ധർവം. ഗാന്ധർവത്തിൻ്റെ പ്രൊഡ്യൂസർ സുരേഷ് ബാലാജിയായിരുന്നു, മോഹൻലാലിൻ്റെ അളിയൻ. അത് ഒരു ഓണം റിലീസായിരുന്നു. രണ്ട് മാ മാസത്തിന് കഷ്ടി ഞങ്ങൾ ഭയങ്കര ഫാസ്റ്റായിട്ട് ഷൂട്ട് ചെയ്ത, രണ്ട് ഷെഡ്യൂളായി ഷൂട്ട് ചെയ്ത മദ്രാസ് തന്നെയായിരുന്നു ഇതിൻ്റെ complete shooting. B G P golden ബീച്ചും മലബാ ആ ഏരിയയിലൊക്കെയായിരുന്നു അതിൻ്റെ ഷൂട്ടിങ്. ദേവൻ, മോഹൻലാലിനും കഞ്ചനും പുറമെ വിജയ്കുമാർ, ദേവൻ, അങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റുകളുള്ള ജഗതി, പ്രേംകുമാറൊക്കെയുള്ള ഒരുപാട് ആർട്ടിസ്റ്റുകളുള്ള ഒരു പടമായിരുന്നു അത്. ഗാന്ധർവത്തിൻ്റെ ഫിനിഷിങ് പോയിൻറ്റിലാണ് എൻ്റെ ജീവിതത്തിൽ വളരെ വിത്ത് പ്രത്യേകം സ്മരിക്കപ്പെടേണ്ട ഒരു സംഭവം ഉണ്ടായത്. ഡബ്ബിങ്ങൊക്കെ കഴിഞ്ഞു, ഞങ്ങൾ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ ഒരു സുഹൃത്ത് എറണാകുളത്ത് നിന്ന് ഫോ ഫോൺ ചെയ്യുന്നു, ഗോപി പെട്ടെന്ന് വാ, നിനക്ക് പ്രൊഡ്യൂസർ റെഡിയായിട്ടുണ്ട്, പെട്ടെന്ന് എത്താൻ പറയും. അപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെ പെട്ടെന്ന് എത്താ, ഇത് ഫൈനൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്, ഓണം റിലീസാണ് പടം. അപ്പോൾ പുള്ളി എന്നോട്, എൻ്റെ സുഹൃത്ത് സുഭാഷ്, ആൾ എൻ്റെ ഒരു വെൽവിഷറാണ്, ആൾ പറഞ്ഞു, എടോ ഇതൊക്കെ ലൈഫിൽ വൺ ടൈം ചാൻസാണ്, അമേരിക്കയിലുള്ളൊരു നല്ലൊരു പ്രൊഡ്യൂസറാണ്, ആൾ അടുത്ത ആഴ്ച ഇവിടെ വരും, ഞാൻ തൻ്റെ പേരാണ് പറഞ്ഞിരിക്കുന്നത്, അവർക്ക് താല്പര്യമുണ്ട് ഒരു പുതിയ ആളെ വെച്ച് ചെയ്യാൻ, ഇതിങ്ങനത്തെ വൺ ടൈം ഭാഗ്യമാണ് ഇതൊക്കെ, പ്രധാന പടം എന്ന് പറഞ്ഞ് ഇനിയും അറിഞ്ഞ് നടന്ന ഇപ്പോൾ പത്ത് വർഷത്തോളമായില്ലേ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട്, പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ ഇതൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ചോദിച്ചു നോക്കട്ടെ പറഞ്ഞു. അങ്ങനെ ഞാൻ എന്ത് ചോദിച്ചാൽ അസോസിയേറ്റ് ജോമോൻ ചേട്ടൻ്റെ അടുത്ത് നിന്ന് ചോദിക്കും, ഇങ്ങനെ എനിക്കൊരു പടത്തിൻ്റെ ഒരു സംഭവം വന്നിട്ടുണ്ട്, ഞാനൊന്ന് എറണാകുളം വരെ പൊക്കോട്ടെ എന്ന്. ജോമോൻ ചേട്ടൻ പറഞ്ഞു, കുഴപ്പമില്ല, ഇനിയിപ്പോൾ റീ റീ റെക്കോർഡിങ്ങും ഫൈനൽ മിക്സും മാത്രമേ ഉള്ളൂ, നീ പൊക്കോ, സംഗീതനോടൊന്ന് പറഞ്ഞാൽ മതി, പക്ഷെ പടത്തിൻ്റെ കാര്യമൊന്നും പറയണ്ട, വീട്ടിലെന്തെങ്കിലും അത്യാവശ്യമാണെന്ന് പറഞ്ഞ് പൊക്കോ എന്ന് പറയുന്നു. ഞാൻ സംഗീത സാറിൻ്റെ അടുത്ത് നിന്ന് വിഷയം അവതരിപ്പിക്കുന്നു, എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ വീട്ടിൽ പോകേണ്ട ഒരു ആവശ്യമുണ്ട്, ഫാമിലി പ്രശ്നമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ, ആൾ പറഞ്ഞു കുഴപ്പമില്ല, ജോമോൻ ചേട്ടൻ പറഞ്ഞാൽ പൊക്കോ, എനിക്ക് പ്രോബ്ലം ഇല്ല പറഞ്ഞു. ജോമോൻ ചേട്ടനെ വിളിച്ച് പറഞ്ഞു, ആൾ പൊക്കോട്ടെ പറഞ്ഞു. അന്ന് തന്നെ എനിക്ക് പൈസ സെറ്റിൽ ചെയ്ത് റീ റെക്കോർഡിങ്ങിന് മുമ്പേ ഞാൻ അവിടുന്ന് എറണാകുളത്ത് എത്തുന്നു. എറണാകുളത്ത് ഞാൻ അന്ന് രാത്രി തന്നെ സുഭാഷിനെ വിളിച്ച് പറഞ്ഞു, ഞാൻ എന്താ നാളെ തന്നെ വരുന്നത്, രാവിലെ എറണാകുളത്ത് എത്തുമെന്ന് പറയുന്നു. പുള്ളി പറഞ്ഞു, നീ നേരെ ക്യൂൺസിൽ വന്നാൽ മതി, ക്യൂൺസിലുണ്ടായിരിക്കും ഞാൻ എന്ന് പറഞ്ഞു. ഷെഹനാസിൻ്റെ ഓപ്പോസിറ്റുള്ള ക്യൂൺസ് ഹോട്ടലിൽ പുള്ളി വെയിറ്റ് ചെയ്യുന്നുണ്ട്. അടുത്ത ദിവസം രാവിലെ ഞാൻ വരുമ്പോൾ പുള്ളി അവിടെ ഉണ്ടായിരുന്നു. റൂമിൽ ചെന്ന വഴിക്ക് ഞാൻ ചോദിച്ചു, എന്താ പ്രൊഡ്യൂസറുടെ കാര്യം പറഞ്ഞ് സത്യമാണ് നടക്കുമോ? കാരണം സിനിമയിൽ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയാറുണ്ട്. അപ്പോൾ പറഞ്ഞു, നീ കുളിച്ച് ഫ്രഷായിട്ട് വാ, കാര്യങ്ങൾ പറയാൻ പറഞ്ഞു. കുളിച്ച് ഫ്രഷായി വന്നപ്പോഴാണ് എൻ്റെ തലയിലൊരു ബോംബിട്ട മാതിരി പുള്ളിയെ കാര്യം പറയുന്നത്. നമ്മൾ ചെയ്യാൻ പോകുന്ന പടം പ്രൊഡ്യൂസർ എം ടിയുടെ ഭാര്യ പ്രമീള നായരാണ്. അതായത് അക്ഷരങ്ങൾ എന്ന പടം എം ടിയുടെ ഒരു ലൈഫിൻ്റെ ഒരു സാധനമാണെന്നുള്ള ഒരു സംഭവം അന്നത്തെ മീഡിയയിലൊക്കെ ഉണ്ടായിരുന്നു. അതിൽ എം ടിയുടെ ഭാര്യയുടെ ക്യാരക്ടർ അവതരിപ്പിക്കുന്നത് സുഹാസിനിയാണ്. കാമുകിയുടെ ഇപ്പോഴത്തെ ഭാര്യയുടെ സരസ്വതി ടീച്ചറുടെ റോളാണ് സു സീമ ചെയ്തിരിക്കുന്നത്. അന്നത്തെ കാലത്ത് അതൊരു ഒരുപാട് ന്യൂസ് ഉണ്ടാക്കിയതാണ്, ആത്മകഥാപരമായ സബ്ജക്റ്റാണെന്ന് ഒരു ടോക്ക് ഉണ്ടായതാണ്. ഈ ചിത്രം പ്രമീള നായരെ വളരെ വേദനിപ്പിച്ചു എന്ന്. അവർ ബേസിക്കലി ഒരു റൈറ്ററാണ്. താളപ്പിഴകൾ എന്ന് പറഞ്ഞ് അവർ എഴുതിയിരിക്കുന്ന ഒരു കഥ, അവരുടെ പോയിൻ്റ് ഓഫ് വ്യൂവിലുള്ള എം ടി ഡി അവരുടെയും ജീവിതകഥ, അതവർക്ക് സിനിമയാക്കണം. അപ്പോൾ എം ടി എന്ന മഹാമേരുവിനെ പിണക്കി ഒരു മലയാളം സിനിമ ചെയ്യാൻ അന്നത്തെ മലയാള ഇൻഡസ്ട്രിയിൽ ആരും തയ്യാറാവില്ല. അത് മാത്രമല്ല, അങ്ങനെ ഒരു ന്യൂസ് ആരെങ്കിലും അടുത്തൊരു ഡയറക്ടർ അടുത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അപ്പം തന്നെ എം ടിയുടെ അടുത്ത് ആ ന്യൂസ് എത്തും. അപ്പോൾ അതുകൊണ്ട് അവർ കഴിവുള്ള ആരെങ്കിലും ഒരു പുതുമുഖത്തെ തേടുന്നു, ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പ്രമീള നായരുടെ ഒരു ഫ്രണ്ട് പഞ്ചാര, അത് അതാണ് എൻ്റെ ഫ്രണ്ട് സുഭാഷിൻ്റെ ഫ്രണ്ട്, ആൾ അമേരിക്കയാണ്. അപ്പോൾ പുള്ളി സുഭാഷിനോട് ചോദിച്ചു. അങ്ങനെയാണ് സുഭാഷ് എൻ്റെ അടുത്ത് പറഞ്ഞത്. സുഭാഷ് പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പഞ്ചാര ഒരു നാല് ദിവസത്തിനുള്ളിൽ ഇങ്ങോട്ട് വരും, അവർ വന്നു കഴിഞ്ഞാൽ പ്രമീള നായർ വരും, നമ്മൾ ഈ പ്രൊജക്റ്റ് ഓണാണ്, തനിക്ക് ഇതാണ് സംഭവം, തനിക്കത് ചെയ്യാൻ ധൈര്യമുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ സത്യം പറയാലോ, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ധർമ്മസങ്കടം അനുഭവിച്ചൊരു നിമിഷമാണ്. കാരണം നമ്മൾ അക്ഷരത്തെ അറിയാൻ തുടങ്ങിയ കാലം തൊട്ട്, അക്ഷരത്തെ സ്നേഹിക്കാൻ തുടങ്ങിയ മുതൽ ആരാധിക്കുന്ന ഒരു ബിംബമാണ്. ഞാൻ മാത്രമല്ല, ഓരോ മലയാളി ആരംഭിക്കുന്ന ആരാധിക്കുന്ന ഒരു ബിംബമാണ് എം ടി. അദ്ദേഹത്തിൻ്റെ കഥകൾ വായിച്ചാണ് എനിക്ക് അക്ഷരങ്ങളോട് പ്രണയം തോന്നിയത്, സാഹിത്യത്തിനോട് പ്രണയം തോന്നിയത്, സിനിമയോട് പ്രണയം തോന്നിയത്. തിരക്കഥാരംഗത്ത് വന്നിട്ടും ഞാൻ അദ്ദേഹത്തിൻ്റെ തിരക്കഥകൾ വായിച്ച്, അഭയം തേടി എന്ന് പറയുന്ന തിരക്കഥ ഒരു തൊണ്ണൂറ്റേഴ് വരെ ഞാൻ മദ്രാസ് വിടുന്ന വരെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഞാൻ എന്നും ഒരു പാഠപുസ്തകമാതിരി വായിക്കാറുള്ള സ്ക്രിപ്റ്റാണത്. വൈശാലിയും അഭയം തേടിയൊക്കെ ഞാൻ വർക്ക് ചെയ്ത പടങ്ങളൊക്കെ എനിക്ക് എനിക്ക് എന്നും അതൊരു ഗൈഡ് ലൈനായിരുന്നു തിരക്കഥ എഴുതാനായിട്ട്.
ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോസിനായി AMRHYTHM MEDIA subscribe ചെയ്യുക. നോട്ടിഫിക്കേഷൻസിനായി ബെൽ ബട്ടണും പ്രസ് ചെയ്യുക.